യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തിയും ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെ വിഷം തുപ്പിയും യുപി ജഡ്ജി. യുപിയിലെ ബറോലി അഡീഷണൽ ജില്ലാ അതിവേഗ കോടതി ജഡ്ജി രവികുമാർ ദിവാകറാണ് വർഗീയ വിഷം തുപ്പി രംഗത്തെത്തിയത്. ഇന്ത്യയിലെ കലാപങ്ങളുടെ പ്രധാന കാരണം രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രത്യേക മതത്തെ പ്രീതിപ്പെടുത്തുന്നതാണെന്നും അതുവഴി ആ പ്രത്യേക മതത്തിലെ പ്രമുഖരുടെ മനോവീര്യം വർദ്ധിക്കുകയും കലാപം ഉണ്ടാക്കിയാലും തങ്ങളെ ഒന്നും ചെയ്യാനാവില്ലെന്ന് അവർ ചിന്തിച്ചു തുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞു. 2022-ൽ ഗ്യാൻവാപി പള്ളി പരിസരത്ത് വീഡിയോഗ്രാഫിക് സർവേക്ക് നിർദ്ദേശം നൽകിയ ജഡ്ജിയാണ് രവികുമാർ ദിവാകർ. ഗ്യാൻവാപി മസ്ജിദ് കേസിലെ തന്റെ ഉത്തരവുകൾ നിയമപ്രകാരമാണെന്ന് ന്യായീകരിച്ച രവികുമാർ ദിവാകർ വിധി പറഞ്ഞ ശേഷം താനും കുടുംബാംഗങ്ങളും തന്റെ സുരക്ഷയിൽ ആശങ്കയിലാണെന്നും കൂട്ടിച്ചേർത്തു. അധികാരിയായ മതവിശ്വാസി നല്ല ഫലങ്ങൾ നൽകുന്നു, അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് യോഗി ആദിത്യനാഥ് എന്നാണ് ജഡ്ജിയുടെ പുകഴ്ത്തൽ. വിഖ്യാത സാഹിത്യകാരൻ പ്ലാറ്റോയുടെ പരാമർശമായ തത്വചിന്തകനായ രാജാവിനോടാണ് ജഡ്ജി മുഖ്യമന്ത്രി ആദിത്യനാഥിനെ ഉപമിച്ചത്. അധികാരത്തിന്റെ തലവൻ ഒരു മതവിശ്വാസിയായിരിക്കണം. കാരണം ഒരു മതവിശ്വാസിയുടെ ജീവിതം ആസ്വാദനത്തിന്റേതല്ല, ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയുമാണ്. ഇതിന് ഉദാഹരണമാണ് യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ അദ്ദേഹം മുകളിൽ പറഞ്ഞ ആശയം ശരിയാണെന്ന് തെളിയിച്ചിട്ടുണ്ടെന്നും ജഡ്ജി പുകഴ്ത്തി. 2010-ൽ ബറോലിയിൽ നടന്ന വർഗീയ കലാപവുമായി ബന്ധപ്പെട്ട കേസിൽ വിചാരണ നേരിടാൻ മുസ്ലിം പണ്ഡിതനും രാഷ്ട്രീയ നേതാവുമായ മൗലാന തൗഫിക് റാസാഖാനെ വിളിച്ചു വരുത്തിയാണ് ജഡ്ജി ദിവാകർ ഈ നിരീക്ഷണങ്ങൾ നടത്തിയത്. സംസ്ഥാനത്ത് യോഗി ആദിത്യനാഥ് സർക്കാർ ഇല്ലെങ്കിൽ ബറോലിയിൽ മറ്റൊരു കലാപത്തിന് മൗലാന തൗക്കീർ പ്രേരണ നൽകുമായിരുന്നുവെന്നും ജഡ്ജി രവികുമാർ ദിവാകർ പറഞ്ഞു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ആളുകൾക്ക് നീതി ലഭിക്കാൻ വർഷങ്ങളെടുക്കുന്നത് ശ്രദ്ധേയമാണ്. ഈ വസ്തുത കലാപകാരികളുടെ മനോവീര്യം വർദ്ധിപ്പിക്കുന്നു. അവർ കലാപം നടത്തിയാൽ ശിക്ഷ ലഭിക്കുന്നത് മിക്കവാറും അസാധ്യമാണെന്നും ജഡ്ജി ദിവാകർ എടുത്തു പറഞ്ഞു. ഗ്യാൻവാപി കേസിൽ ഹിന്ദു വിഭാഗത്തിന് അനുകൂലമായി വീഡിയോ സർവേക്ക് അനുമതി നൽകിയ ശേഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ഭയാന്തരീക്ഷമാണ് എന്റെ കുടുംബത്തിനും എന്നിലും നിലനിന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിലെ എല്ലാവരും പരസ്പരം സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലരാണ്. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിനു മുമ്പ് പലതവണ ചിന്തിക്കണം. പ്രത്യേകിച്ച് എന്റെ സുരക്ഷയെക്കുറിച്ച് അമ്മ ആശങ്കയിലാണ്. വാർത്താ ചാനലുകളിൽ കാണിക്കുന്നത് പോലെ തന്നെ കൊല്ലുമോ എന്ന് മകളും തന്നോട് ചോദിച്ചിട്ടുണ്ട്. ഗ്യാൻവാപി കേസിൽ താൻ വിധി പ്രസ്താവിച്ചതു മുതൽ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരുടെയും ഉദ്യോഗസ്ഥരുടെയും തന്നോടുള്ള സമീപനം മാറി. ഗ്യാൻവാപി കേസിലെ വിധിയിലൂടെ എന്തോ പാപം ചെയ്ത പോലെ വിചിത്രമായാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ മൗലാന തൗക്കീർ റാസാഖാന്റെ പേര് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താത്തതിന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. National desk, Thejas news.